India versus Australia second test Adelaide. First ball തന്നെ താനത്ര സ്ലോ അല്ല എന്ന് മിച്ചൽ സ്റ്റാർക്ക് തെളിയിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ബോൾ തന്നെ ജയ്സ്വാളിന്റെ വിക്കറ്റ് എടുത്തുകൊണ്ടാണ് മിച്ചൽ സ്റ്റാർക്ക് ഇന്നത്തെ ദിവസം തുടങ്ങിയത്. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചുരുക്കം ചില പെർഫോമൻസുകളല്ലാതെ എടുത്തു പറയത്തക്കായിട്ട് ഒന്നുമില്ലാത്തൊരു ദിവസമായിരുന്നു ഫസ്റ്റ് ഡേ. ജയ്സ്വാളിനെ ഗോൾഡൻ ഡക്കാക്കി തുടങ്ങിയ മിച്ചൽ സ്റ്റാർക്ക് ഇന്ത്യ 180-ന് ഓൾ ഔട്ടായിട്ട് കയറുമ്പോൾ 6 വിക്കറ്റ് തന്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ചൊരു പ്രകടനമായിട്ടാണ് മിച്ചൽ സ്റ്റാർക്ക് ഇന്ന് തിരിച്ചു കയറിയത്. 2 വിക്കറ്റ് വീതം നേടി ബോളാണ്ടും അതുപോലെ തന്നെ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും സപ്പോർട്ട് ചെയ്തപ്പോൾ ഇന്ത്യക്ക് പ്രത്യേകിച്ച് മറുപടികളൊന്നും ഇല്ലായിരുന്നു ബാറ്റിംഗിൽ ഓസ്ട്രേലിയക്ക് കൊടുക്കാനായിട്ട് ഫസ്റ്റ് ദിവസം. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഓസ്ട്രേലിയ നല്ല വാച്ച്ഫുൾ ആയിട്ടാണ് കളിച്ചത്. ഉസ്മാൻ ഖോജ ആയാലും ശരി, പുതുമുഖമായാലും മക്സീനെ ആയാലും ശരി, നല്ല വാച്ച്ഫുൾ ആയിട്ടാണ് കളിച്ചത്. വളരെ ശ്രദ്ധയോട് കളിച്ച ഉസ്മാൻ ഖോജയുടെ വിക്കറ്റ് എടുത്ത് ബൂംറ ഒരു ബ്രേക്ക് ത്രൂ ഇന്ത്യക്ക് തന്നെങ്കിലും പക്ഷേ അതിനുശേഷം പിന്നീട് പ്രത്യേകിച്ച് ഒന്നും ഇന്ത്യക്ക് ഇന്നത്തെ ദിവസം ചെയ്യാൻ സാധിച്ചില്ല ബോളിംഗിൽ. പുതുമുഖമായിട്ട് ഇറങ്ങിയ മക്സീനിയും അതുപോലെ വൺ ഡൗൺ ആയിട്ട് ഇറങ്ങിയ ലബുഷേനും അത്യാവശ്യം നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് വളരെ ക്ഷമയോടെയാണ് ഇന്ന് ബാറ്റ് ചെയ്തത്. ഇന്ത്യൻ ബോളേഴ്സായ റാണയും സിറാജും ബൂംറയും നിരന്തരം പല ചലഞ്ചുകളും കൊടുത്തെങ്കിലും അതിലൊന്നും വീഴാതെ അത്യാവശ്യം നന്നായിട്ട് ബോൾ ലീവ് ചെയ്ത് വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഇന്നിങ്സ് ആയിരുന്നു രണ്ടുപേരുടെയും. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയക്ക് കൂടുതൽ പരിക്കുകളൊന്നും ഇല്ലാതെ ഈ ഫ്ലഡ് ലൈറ്റിലുള്ള ബാറ്റിംഗ് ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കാനായിട്ട് പറ്റി. Pink Ball ടെസ്റ്റിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിട്ടുള്ള ടൈമാണ് ഈ സന്ധ്യ കഴിഞ്ഞതിന് ശേഷം അതുപോലെ തന്നെ ഫ്ലഡ് ലൈറ്റിലുള്ള ബാറ്റിംഗ്. അപ്പോൾ അത് ഓസ്ട്രേലിയ സർവൈവ് ചെയ്ത സ്ഥിതിക്ക് നാളത്തെ ഒരു ഇനിഷ്യൽ കുറച്ച് ഓവറുകളും കൂടെ സർവൈവ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്റിംഗ് ഓസ്ട്രേലിയ സംബന്ധിച്ച് ഈസി ആയിട്ട് തന്നെ വരുമെന്നാണ് തോന്നുന്നത്. നമ്മൾ ഈ ടെസ്റ്റിന്റെ പ്രിവ്യൂ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദറിന് പകരം അശ്വിനെയാണ് ഇന്ത്യ ഇന്ന് കളിപ്പിച്ചത്. അതുപോലെ തന്നെ മിച്ചൽ സ്റ്റാർക്കിന്റെ ഒരു തിരിച്ചുവരവ് നമ്മൾ കണ്ടു. മൂന്നാമതൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, മക്സിനിയുടെ നല്ലൊരു ഇന്നിങ്സ് കാണണമെന്ന്. മക്സിനിയുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇന്നിങ്സ് തന്നെ ഇന്ന് കണ്ടു. ആസ് എ യങ്സ്റ്റർ, ഒരു പുതുമുഖം എന്നുള്ള രീതിയിൽ അത്യാവശ്യം നല്ലൊരു ഇന്നിങ്സ് ഇന്ന് കണ്ടു. അത് ക്യാരി ഫോർവേഡ് ചെയ്ത് നാളെ ഒരു ബിഗിനിങ്സ് ആക്കി മാറ്റാൻ മക്സിനിക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ മക്സിനിയുടെ നല്ലൊരു ഇന്നിങ്സ് നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യയുടെ ബാറ്റിംഗിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ രാഹുൽ ഫസ്റ്റ് ടെസ്റ്റിലെ പോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് ബാറ്റ് ചെയ്തത്. പക്ഷേ നിർഭാഗ്യവശാൽ ഔട്ടാവേണ്ടി വന്നു. മിച്ചൽ സ്റ്റാർക്ക് അത്ര മനോഹരമായിട്ടാണ് ബോൾ ചെയ്തത്. അതുപോലെ തന്നെ ഗില്ല് അത്യാവശ്യം നല്ലൊരു ഇന്നിങ്സ് കളിച്ചു, 50 അടിച്ചു. അത്യാവശ്യം സ്ട്രോക്ക് പ്ലേ ഒക്കെ ഉള്ള നല്ല കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു ഇന്ന് ശുഭ്. നിതീഷ് റെഡ്ഡിയുടെ കാര്യം പറഞ്ഞേ പറ്റൂ. നിതീഷ് റെഡ്ഡി ഇന്ത്യൻ ടെസ്റ്റ് ടീമിന് ഒരു അസറ്റ് തന്നെയാണ് 100%. കാരണം എപ്പോഴും ആ ഒരു തകർച്ചയുടെ സ്റ്റേജിലേക്ക് വരുമ്പോൾ നമ്മളെ രക്ഷിക്കുന്ന ഋഷഭ് പന്ത് ആണെന്നുണ്ടെങ്കിൽ ഋഷഭ് പന്തും കഴിഞ്ഞ് ഇന്ത്യക്ക് ഒരു എന്താ പറയുക രക്ഷകൻ ഉണ്ടാവുകയാണ് നിതീഷ് റെഡ്ഡിയിലൂടെ. ഇന്നും ഋഷഭ് പന്ത് കുറച്ച് ഒരു 20-22 റൺ അടിച്ച് ഔട്ടായപ്പോൾ പിന്നീട് ഇന്ത്യയുടെ സ്കോർ 180-ലേക്ക് എത്താൻ സഹായിച്ചത് നിതീഷ് റെഡ്ഡിയുടെ അത്യാവശ്യം നല്ല സ്ട്രോക്ക് പ്ലേ ആണ്. അവസാനം ബുംറയും കുറച്ച് വാലറ്റക്കാരെയൊക്കെ കൂട്ടുപിടിച്ചിട്ട് നിതീഷ് റെഡ്ഡി നടത്തിയ ആ ഒരു ചെറുത്തുനിൽപ്പാണ് ഇന്ത്യക്ക് സത്യം പറഞ്ഞാൽ 180 എന്ന് പറഞ്ഞൊരു സ്കോറിലേക്ക് എത്താൻ തന്നെ ഹെൽപ്പ് ചെയ്തത്. മിച്ചൽ സ്റ്റാർക്കിന്റെ പെർഫോമൻസ് പിന്നെ പറയണ്ട. Pink Ball എന്ന് പറയുമ്പോൾ മിച്ചൽ സ്റ്റാർക്കിന് ഒരു വേറെ ലെവൽ പെർഫോമൻസ് ആയിരിക്കും എപ്പോഴും. പക്ഷെ ഇന്ന് അതും കൂടെ കുറച്ചും കൂടെ കടന്നിട്ട് തന്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ചൊരു എന്താ പറയുക ഒരു പെർഫോമൻസ് ആണ് മിച്ചൽ സ്റ്റാർക്ക് ഇന്ന് നടത്തിയത്. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റ്സ്മാൻമാരെ എല്ലാം മിച്ചൽ സ്റ്റാർക്കാണ് എടുത്തത്. അതുപോലെ തന്നെ കഴിഞ്ഞ ഒന്നാം ടെസ്റ്റിൽ സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വന്നപ്പോഴത്തേക്ക് ഓസ്ട്രേലിയക്ക് നഷ്ടപ്പെട്ട ആ ഒരു അഗ്രഷനും ആ ഒരു അഗ്രസീവ് ക്യാപ്റ്റൻസിയൊക്കെ ഈ ടെസ്റ്റിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. നല്ല അഗ്രസീവായിട്ടുള്ള ക്യാപ്റ്റൻസി ആയിരുന്നു കമ്മിൻസിന്റെ. ഇന്ത്യയെ സെറ്റിൽ ചെയ്യാൻ സമ്മതിച്ചതേയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെ കളിപ്പിച്ച് വിക്കറ്റ് എടുക്കാനായിട്ട് അവർക്ക് സാധിച്ചു. ഇപ്പോൾ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ഈ ഒരു പേസിൽ, ഈ ഒരു കോൺഫിഡൻസിൽ, ഈ ഒരു മൈൻഡ് സെറ്റിൽ അവർ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് അത് തലവേദനയാവും, ഉറപ്പാണ്. നല്ലൊരു ടോട്ടൽ നാളെ ഓസ്ട്രേലിയക്ക് പടുത്തുയർത്താൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് കുറച്ച് ഓവർ സർവൈവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ബാറ്റിംഗ് കുറച്ച് ഈസി ആവും. പിന്നീട് ഒരു ലൈറ്റിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഫ്ലഡ് ലൈറ്റിലേക്ക് വരുമ്പോഴാണ് പിന്നെ കുറച്ച് ചലഞ്ചിങ് ആവുന്നത്. അതിനുള്ളിൽ ഓസ്ട്രേലിയ നല്ലൊരു ടോട്ടലിലേക്ക് ഓൾറെഡി എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് അത് വലിയൊരു ചലഞ്ചായിട്ട് തന്നെ വരും. അല്ലെങ്കിൽ പിന്നെ നാളെ കളി തുടങ്ങുമ്പോൾ തന്നെ ഏർലി ഓവേഴ്സിൽ തന്നെ ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ, അത് ഒരു വിക്കറ്റ് എന്നുള്ളൊരു ബ്രേക്ക് ത്രൂ അല്ല, കുറച്ചധികം വിക്കറ്റുകൾ എടുത്ത് ഓസ്ട്രേലിയ ബാക്ക് ഫുട്ടിലേക്ക് സമ്മർദ്ദത്തിലേക്ക് വിടേണ്ടതായിട്ട് വരും. ഇല്ല, ഇവർക്ക് ഇപ്പോൾ നിൽക്കുന്ന മക്സീനിക്കും അതുപോലെ ലബുഷേനും ഒരു കുറച്ച് ഓവേഴ്സ് ഫേസ് ചെയ്ത് സർവേ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ഓസ്ട്രേലിയക്ക് അനുകൂലമായിട്ട് തന്നെ നീങ്ങുന്നത് നമുക്ക് കാണേണ്ടി വരും. മിച്ചൽ സ്റ്റാർക്ക് ജയ്സ്വാലിന്റെ വിക്കറ്റ് എടുത്ത കാര്യം, ക്രിക്കറ്റിൽ ഇങ്ങനെയുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ സ്വാഭാവികമാണ്. ഇപ്പോൾ ജയ്സ്വാലിനെ സംബന്ധിച്ച് ഒരു 22 വയസ്സുകാരൻ മിച്ചൽ സ്റ്റാർക്കിനെ ചലഞ്ച് ചെയ്യുന്നത് ഏതൊരു ക്രിക്കറ്റ് പ്രേമിക്കും കാണാൻ എന്താ പറയുക സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ മിച്ചൽ സ്റ്റാർക്കിനെ പോലൊരു ലെജൻഡറി ആയിട്ടുള്ളൊരു ബോളർ തിരിച്ചു വന്നിട്ട് അത് ജയ്സ്വാലിന് തിരിച്ചു കൊടുക്കുന്നത്, അത് ജയ്സ്വാലിനെ അതിന് മറുപടി കൊടുക്കുന്നത് കാണാനും ഏതൊരു ക്രിക്കറ്റ് പ്രേമിയെ സംബന്ധിച്ചും എന്താ പറയുക ഇഷ്ടമുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് പോയിട്ട് ജയ്സ്വാലിനെ പാനിപൂരി എന്ന് വിളിക്കുകയും അല്ലെങ്കിൽ ജയ്സ്വാലിൻ്റെ ഓവർ ആറ്റിറ്റ്യൂഡിന് കിട്ടിയ മറുപടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സോഷ്യൽ മീഡിയ ഹരാസ്മെന്റിന്റെ ഒരു ലെവലിലേക്കൊക്കെ പോകുന്നത് അംഗീകരിക്കാൻ പറ്റില്ല. ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് ജയ്സ്വാൽ അന്ന് ചലഞ്ച് ചെയ്തതും എന്റർടൈനിങ് ആണ്. അതുപോലെ തന്നെ എന്താ പറയുക ഇന്ന് മിച്ചൽ സ്റ്റാർക്ക് തിരിച്ചതിന് റിവെഞ്ച് എടുത്തതും എന്റർടൈനിങ് ആണ്. അതുപോലെ തന്നെ ഇനി വരുന്ന ഇന്നിങ്സിലോ അല്ലെങ്കിൽ വരുന്ന ടെസ്റ്റിലോ ജയ്സ്വാൽ തിരിച്ചതിന് മറുപടി കൊടുക്കുകയാണെങ്കിൽ ഒരു ആരാധകരെ സംബന്ധിച്ച് അത് എന്റർടൈനിങ് ആണ്. അത് ആ സ്പോർട്സിന്റെ സ്പിരിറ്റിനുള്ളിൽ നിൽക്കുന്നതാണ്. അതിനപ്പുറത്തേക്കുള്ള വ്യക്തിപരമായിട്ടുള്ള എന്താ പറയുക അധിക്ഷേപങ്ങളൊന്നും ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ രോഹിത് ശർമ്മ ക്യാപ്റ്റനായിട്ട് വന്നതിന് ശേഷം ആ ഒരു അഗ്രസീവായിട്ടുള്ള ഫീൽഡ് സെറ്റിനും അല്ലാതെ അഗ്രസീവ് അപ്രോച്ചിനും ഒരു മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി പറയാനായിട്ട് പറ്റില്ല. കാരണം ഇന്ത്യ അത്യാവശ്യം അഗ്രസീവായിട്ട് തന്നെയാണ് ഇന്ന് ഫീൽഡ് ഇട്ടതും ബോൾ ചെയ്തതും എല്ലാം. അതിനൊരു വ്യത്യാസമുള്ളതായിട്ട് തോന്നിയില്ല. കാരണം ഫസ്റ്റ് ടെസ്റ്റിൽ എങ്ങനെ ഇന്ത്യ ബോൾ ചെയ്തു അതുപോലെ തന്നെ എഫേർട്ടിൽ അതുപോലെ തന്നെ മനോഹരമായിട്ട് ഇന്ത്യ ബോൾ ചെയ്തു. ഒരുപാട് എന്താ പറയുക ജസ്റ്റ് ഔട്ട് സൈഡ് അടിച്ച് മിസ്സായ ബോളുകളും ബൂമ്രയുടെയും അതുപോലെ തന്നെ റാണയുടെയും സിറാജിൻ്റെ ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം സർവൈവ് ചെയ്ത് അവർ ഈ സെഷൻ ലാസ്റ്റ് ഫൈനൽ ആ ഫ്ലഡ് ലൈറ്റുള്ള സെഷൻ അവർ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോയി എന്നുള്ളത് ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാരെ സംബന്ധിച്ചുള്ളൊരു പോസിറ്റീവായിട്ട് നമുക്ക് പറയാം. എന്തായാലും നാളത്തെ ഫസ്റ്റ് സെഷൻ എന്ന് പറയുന്നത് രണ്ട് ടീമിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെഷനായിരിക്കും. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ക്വിക്കായിട്ട് വിക്കറ്റ് എടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ആ ഫസ്റ്റ് സെഷനിൽ വിക്കറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ കാര്യം പരിഗണനയിലേക്ക് പോകും. അതുപോലെ തന്നെ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ആ ഒരു സെഷനും കൂടെ സർവൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഈസിയായിട്ട് റൺസ് കണ്ടെത്താൻ പറ്റും. പിന്നീട് ഒരു നല്ല ടോട്ടലിലേക്ക് അവർക്ക് എത്താൻ പറ്റും എന്നുള്ളതുകൊണ്ട് അവർക്കും ആ ഫസ്റ്റ് സെഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നാളത്തെ BGT വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.